ഒടുവിൽ hema committee report പുറത്തു വന്നിരിക്കുകയാണ്. ഏതാണ്ട് നാലര വർഷക്കാലം സർക്കാർ പുറത്തുവിടാതെ വെച്ച റിപ്പോർട്ടാണ് hema committee report. ഒരുപാട് നിയമ തടസ്സങ്ങളൊക്കെ നീക്കിക്കൊണ്ട് hema committee report ഇന്ന് പുറത്തു വന്നുമ്പോൾ മലയാളക്കര ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ഞെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. അത്രത്തോളം ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. മലയാള സിനിമയിൽ കടുത്ത സ്ത്രീ വിവേചനം നടക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് hema committee report. കടുത്ത സ്ത്രീ വിവേചനം എന്ന് പറയുമ്പോൾ പ്രാചീന കാലഘട്ടത്തിലെ അതിനെ തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഭയാനകരമായിട്ടുള്ള സ്ത്രീ വിവേചനമാണ് മലയാള സിനിമയിൽ നേടുന്നത്. ലൈംഗിക ചൂഷണമടക്കം അടിസ്ഥാന സൗകര്യക്കുറവ് അടക്കം വലിയ രീതിയിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് സംഘമടക്കം മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് hema committee report വ്യക്തമാക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അത് സ്വകാര്യതയെ മാനിക്കുന്നു എന്നുള്ള ഒരു നിരീക്ഷണം ചൂണ്ടിക്കാട്ടിയിട്ടാണ് പല പേജുകളും ഒഴിവാക്കിയത്. ഇപ്പോൾ പുറത്തുവിട്ടത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ മാത്രമാണ്. ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിലെ പല കാര്യങ്ങളും പുറത്തു വരുമ്പോൾ മലയാളികൾ ഒന്നടങ്കം ഞെട്ടുകയാണ്. പല പ്രമുഖ നടന്മാർക്കെതിരെ വരെയുള്ള ആരോപണങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഈ hema committee report, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഒരു ചുരുങ്ങിയ സമയത്തിൽ ഒന്ന് പരിശോധിച്ചുകൊണ്ട് ഈ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. പ്രമുഖ നടിക്കെതിരെ കൊച്ചിയിലുണ്ടായിട്ടുള്ള അബ്യൂസ്, ലൈംഗിക ചൂഷണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈംഗിക ആക്രമണം, ഈ ലൈംഗിക ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെപ്പറ്റി പഠിക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ് justice ഹേമ കമ്മിറ്റി. മൂന്നംഗ സമിതിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായത്. നേരത്തെ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ, ക്ഷമിക്കണം, സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. ഈ റിപ്പോർട്ടിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഏതാണ്ട് പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇത് പ്രതിപാദിക്കുന്നത് എന്ന് തോന്നുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ നടി, അതായത് ഒരു സിനിമയുടെ ടൈറ്റിൽ കഥാപാത്രം ചെയ്ത ഒരു സിനിമാ നടിയോട് ആ സിനിമയുടെ സംവിധായകൻ പറയുന്നു സിനിമയിൽ ഇന്റിമേറ്റ് രംഗങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ നടി ചോദിക്കുന്നു, എന്താണ് ഈ ഇന്റിമേറ്റ് രംഗങ്ങൾ, അതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള ഒരു വിശദീകരണം ആവശ്യപ്പെടുന്നു. അപ്പോൾ സംവിധായകൻ പറയുന്നു, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അത്തരത്തിലൊരു കാര്യങ്ങളിലേക്ക് സംഭവങ്ങളൊന്നും പോകുന്നില്ല എന്ന് പറയുന്നു. ശേഷം സിനിമ ആരംഭിച്ചിട്ട് മൂന്ന് മാസത്തോളം ഈ നടി ആ സിനിമയിൽ പ്രവർത്തിക്കുന്നു. ഇതിന് ശേഷമാണ് ഇന്റിമേറ്റ് രംഗത്തിന്റെ വിശദീകരണങ്ങൾ ഈ ഡയറക്ടർ ഈ നടിയോട് പറയുന്നത്. അതിൽ പറയുന്നത് ഒരു ലിപ് ലോക്ക് സീന് ശരീരത്തിന്റെ പുറം ഭാഗം കാണിച്ചുകൊണ്ട് അഭിനയിക്കണം, ഒരു ബാത്ത് ഡബ് സീൻ അഭിനയിക്കണം എന്നീ കാര്യങ്ങളാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ യാതൊരു വിവരണവും നൽകുന്നില്ല. പിന്നീട് സിനിമ ആരംഭിച്ചിട്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ നടിയോട് ഇന്റിമേറ്റ് രംഗത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നീട് നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് ഇന്റിമേറ്റ് രംഗങ്ങളിൽ ചില സീനുകൾ മാത്രം നടി അഭിനയിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അഭിനയിക്കാൻ ഇവരോട് ആവശ്യപ്പെടുന്നു. ഒടുവിൽ ഇതൊന്ന് ഒഴിവാക്കി തരാൻ പറയുമ്പോൾ ഈ ഡയറക്ടർ പറഞ്ഞത് കൊച്ചിയിലേക്ക് വരൂ, ഒന്ന് സ്വകാര്യമായിട്ട് കാണാം എന്നുള്ള തരത്തിൽ ലൈംഗിക ചൂഷണം കലർന്നിട്ടുള്ള ഒരു സംസാരമായിരുന്നു ഈ ഡയറക്ടറുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അത്തരത്തിൽ ഒരുപാട് വെളിപ്പെടുത്തലുകൾ പല നടിമാരും ഈ ഹേമ കമ്മിറ്റി കമ്മിറ്റിക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് മലയാള സിനിമയിൽ ഒരു മാഫിയ സംഘമുണ്ട്. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പുകളാണ് മലയാള സിനിമയെ ഭരിക്കുന്നത്. അവർ പ്രശസ്തി കൊണ്ടും പണം കൊണ്ടും ബാക്കിയുള്ള പവറുകൾ കൊണ്ടൊക്കെ അവർ കരുത്തരാണ് എന്നുള്ളതും പല പ്രശസ്തരെയും മാറ്റിമറിക്കാൻ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പുകൾക്ക് സാധിക്കുന്നു എന്നും മാഫിയ സംഘവുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൂടാതെ ഈ പലപ്പോഴും ഈ ആലിംഗന സീനുകൾ, ഒരു നടിയുടെ ഒരു മൊഴി എന്ന് പറയുന്നത് ഈ ആലിംഗന സീനുകൾ പതിനേഴ് പ്രാവശ്യം റീടേക്ക് ചെയ്തെടുപ്പിച്ചു. അത് വലിയ രീതിയിൽ മാനസിക പ്രശ്നമുണ്ടാക്കി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതേ നായകന്റെ, ആരുടെ കൂടെയാണോ ആലിംഗന സീൻ ചെയ്തത് അതേ നടന്റെ കൂടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന ഒരു സുരക്ഷിതത്വമില്ലായ്മ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒരു നടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം, ഇത്തരത്തിൽ ലൈംഗിക ചൂഷണം നടത്തുന്ന ആളുകൾ വലിയ സ്വാധീനമുള്ളവരാണ്. കുറ്റവാളികൾക്കെതിരെ നീങ്ങുന്നത് നടിമാർക്കും ബന്ധുക്കൾക്കും അപകടമാണ്. വിവരം പുറത്തറിഞ്ഞാൽ കുടുംബം തകർക്കും, തെളിവ് ബാക്കി വെക്കാതെ വിലക്കും എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലൈംഗിക ചൂഷണം ഉണ്ടാകുന്ന ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ നടിയെയും അവരുടെ കുടുംബങ്ങൾക്കും ജീവന് വരെ ഭീഷണിയാകുന്ന തരത്തിലുള്ള അവസ്ഥകളാണ് ഉണ്ടാകാറുള്ളത്. പലർക്കെതിരെയും കടുത്ത സൈബർ ആക്രമണങ്ങൾ വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഈ സഹകരിക്കുന്നവർക്ക്, അതായത് ലൈംഗിക താല്പര്യങ്ങൾക്ക്, അതായത് ഈ കിടപ്പറ പങ്കിടുന്നതിന് സഹകരിക്കുന്നവർക്ക് ഒരു കോഡ് പേരുണ്ട് എന്നും എന്നാൽ കിടപ്പറയിൽ സഹകരിക്കാത്തവർക്ക് അവസരങ്ങൾ നിഷേധിക്കുന്നു എന്നും ഒരു നടി പറയുന്നുണ്ട്. മറ്റൊരു ഗുരുതരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പട്ടിണി കിട്ടും പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഭക്ഷണം പോലും കൊടുക്കാതെ പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്. സെറ്റിൽ ഭക്ഷണവും വെള്ളവും നിഷേധിച്ചു, കൃത്യമായ ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല, ജൂനിയർ താരങ്ങൾ വലിയ രീതിയിലുള്ള പീഡനം അനുഭവിക്കുന്നു. അതായത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ മൊഴി എന്ന് പറയുന്നത് പലപ്പോഴും സെറ്റിൽ വസ്ത്രങ്ങൾ മാറുന്നത് ഏതെങ്കിലും മുൾച്ചെടിയുടെയോ അല്ലെങ്കിൽ മരത്തിന്റെയോ പിന്നിലാണ് എന്നുള്ളതാണ്. അതായത് വസ്ത്രം മാറാൻ പോലും കൃത്യമായിട്ടുള്ള സൗകര്യം മലയാള സിനിമയിലെ പല വനിതകൾക്കും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, വഴങ്ങുന്നതിൽ തെറ്റില്ല എന്ന് ചില അമ്മമാർ കരുതുന്നു എന്നുള്ളതാണ്. അതായത് സംവിധായകരുടെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെയോ ഇംഗീതങ്ങൾക്ക്, അത് ലൈംഗികപരമായിട്ടുള്ളതോ മറ്റേതെങ്കിലും പരമായിട്ടുള്ള കാര്യങ്ങൾക്കോ വഴങ്ങുന്നതിൽ തെറ്റില്ല എന്ന് ചില നടിമാരും അമ്മമാരും കരുതുന്നുണ്ട് എന്നുള്ളത് കരുതുന്നുണ്ട് എന്ന്. കൂടാതെ പ്രശസ്തരായ പല നടിമാരും കരിയറിൽ വിജയിക്കുന്നത് ഇത്തരത്തിലുള്ള വഴങ്ങലുകൾ ഉള്ളതുകൊണ്ടും വഴങ്ങുന്നതിൽ തെറ്റില്ല എന്ന് കരുതുന്നതിലുമാണ്. കൂടാതെ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ റിപ്പോർട്ടിൽ പറയുന്നത്, അതായത് ഡബ്ല്യു സി സിയുടെ നിലപാടിനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അംഗീകരിക്കുന്നുണ്ട് എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടി ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ ലൈംഗിക ചൂഷണം നടക്കുന്നില്ല എന്ന് ഒരു ഡബ്ല്യു സി സി സ്ഥാപകാംഗം മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഡബ്ല്യു സി സിയിലെ മറ്റു നടിമാരൊക്കെ വലിയ രീതിയിൽ ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ റിപ്പോർട്ട് നൽകിയപ്പോൾ അല്ലെങ്കിൽ മൊഴി നൽകിയപ്പോൾ ഒരു സ്ഥാപകാംഗം, ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപകാംഗം അത്തരത്തിലുള്ള യാതൊരു കാര്യവും നടക്കുന്നില്ല എന്നുള്ള മൊഴിയാണ് നൽകിയത്. ഈ നടിക്ക് നിരന്തരമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള ഈ റിപ്പോർട്ടിൽ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതുതന്നെ വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇനി ആദ്യം പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജുകളാണ് ഒറിജിനൽ ഈ റിപ്പോർട്ടിലുള്ളത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ മാത്രമാണ് പുറത്തുവിട്ടത്. ഇനി പുറത്തുവിടാനുള്ള അല്ലെങ്കിൽ പുറത്തുവിടാതിരിക്കുന്ന ഈ ബാക്കിയുള്ള പേജുകളിൽ ഇതിനേക്കാൾ വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ട അല്ലെങ്കിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു ഘടകവുമാണ്. അതേസമയം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ അമ്മ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്, ആരാണോ പരാതി നൽകിയത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുകയോ പ്രതികരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ആദ്യം പറഞ്ഞ അതേ ഘടകത്തിലേക്ക് പോവുകയാണ്. പ്രാചീന കാലഘട്ടത്ത് സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇതിനേക്കാൾ സുരക്ഷിതത്വം ഉണ്ടായിരുന്നേക്കാം, അതിനേക്കാൾ അപകടകരമായ രീതിയിലേക്കാണ് മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും പറയുന്നത് സിനിമ എന്ന് പറയുന്നാൽ വലിയൊരു തൊഴിലിടമാണ്, വലിയ സമ്പത്ത് ലഭിക്കുന്ന വലിയൊരു ജോലി കൂടിയാണ് സിനിമ എന്നുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന സുരക്ഷിതത്വം പോലും സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത് hema committee. Hema committee റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് പരസ്യമായിട്ടുള്ള മാംസ കച്ചവടം നടക്കുന്നു എന്നുള്ളതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പല കാര്യങ്ങളും നടക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ അമ്മയുടെ ഒരു നിലപാട് എന്താണെന്ന് കൂടി അറിയേണ്ടതുണ്ട്. കാരണം സിദ്ദീഖ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഹേമ കമ്മിറ്റി കൂടുതൽ പഠിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം നടത്താമെന്നുള്ളതാണ്. ഇതുവരെ മലയാള സിനിമയെ മലയാള സിനിമയുടെ ശത്രുക്കളായി ഈ മലയാള സിനിമാ താരങ്ങളും പ്രൊഡ്യൂസർമാരും സംവിധായകരും ഒക്കെ കൊണ്ടുവന്നത് ഈ അശ്വന്ത് കൊക്കിനെയും അതേപോലെ തന്നെ റിവ്യൂ പറയുന്ന ഒരുപാട് ആളുകളെയും ഒക്കെയാണ്. ആ റിവ്യൂ വിഷയം അവിടെ നിൽക്കട്ടെ. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സ്ത്രീ വിവേചനം നിലനിൽക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് മലയാളി പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ മലയാള സിനിമയുടെ പ്രശ്നക്കാർ അശ്വന്ത് കുക്കും ബാക്കിയുള്ളവരുമാണ് എന്നൊക്കെ ചില സിനിമാക്കാർ പറഞ്ഞു പരത്തുന്നത്. ശരിക്കും മലയാള സിനിമയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന ചില നിർമ്മിത ശത്രുക്കൾ മാത്രമാണ് കുക്കിനെ പോലുള്ളവർ എന്ന് പറയാതിരിക്കാൻ വയ്യ. News desk Public Kerala.